അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ വല്ലഭനല്ലോ, സ്തുതിയെന്നുമുള്ളത്. അവൻ നല്ലവനല്ലോ, ദയയെന്നുമുള്ളത്. അവൻ വല്ലഭനല്ലോ, സ്തുതിയെന്നുമുള്ളത്. ഭൂവാസികളെ, യഹോവയ്ക്കാർപ്പിടുവിൻ.
100-ാം സങ്കീർത്തനം 5-ാം വാക്യം, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ആരാധനയുടെ ഗാംഭീര്യവും ലാളിത്യവും ഒരേ സമയം ചിത്രീകരിക്കപ്പെടുകയാണ് ഈ സങ്കീർത്തനത്തിൽ. ആരാധനയ്ക്കുള്ള ആഹ്വാനം ഒരു ജാതിയോടോ ഒരു രാഷ്ട്രത്തോടോ അല്ല, സർവ്വഭൂവാസികളോടുമാണ്. മുഴുപ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവാണ് ദൈവം എന്നതാണ് ഇതിന് കാരണം. സന്തോഷത്തോടും സംഗീതത്തോടും സ്തുതി സ്തോത്രങ്ങളോടും കൂടെ ആയിരിക്കണം ആരാധകന്റെ ആഗമനം. ആരാധനയുടെ പ്രേരക ഘടകം ഈ വാക്യത്തിലുണ്ട്, ദൈവിക ദയ. കാൽവരിയുടെ ഉന്നതങ്ങളിൽ പ്രദർശിപ്പിക്കപ്പെട്ട ഈ ദയയുടെ ഓർമ്മയിൽ ഇന്ന് സമയം നമുക്ക് ചെലവഴിക്കാം. വീണ് നമിക്കാം ആരാധ്യനെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പാപികളായിരുന്ന അടിയങ്ങളോട് ദയ കാണിച്ചതിന് നന്ദി. സന്തോഷത്തോടെ, സംഗീതത്തോടെ, സ്തുതി സ്തോത്രങ്ങളോടെ ഇന്ന് അങ്ങേ ആരാധിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.